ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഫ്രോക്ക് ടൈപ്പ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. പഫോട് കൂടിയാണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബോട്ടം സൈഡ് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. സൈഡ് ഷേപ്പിന് വേണ്ടി ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ്. സെൽഫ് ലൈനോട് കൂടിയ ഒരു വർക്കാണ് ഇതിന് വരുന്നത്. മനോഹരമായ പ്രിൻ്റ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മനോഹരമായ പ്രിൻ്റ്, അതേപോലെ തന്നെ സെൽഫ് വർക്ക്, ബോഡി മുഴുവനായ ഒരു ലൈൻ ടൈപ്പ് വർക്കാണ് വരുന്നത്. നാനൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പുതിയ സ്റ്റോക്കാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ മനോഹരമായ ടോപ്പ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും ഈ പാറ്റേണിൽ വരുന്നുണ്ട്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് നാനൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈറ്റ് ചാർട്ടും ഡാർക്ക് ചാർട്ടും അവൈലബിൾ ആണ്. വ്യത്യസ്തമായ എട്ട് പ്രിൻറ്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ നൂറ് രൂപ മുതൽ ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിന്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ എട്ട് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ എട്ട് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അടുത്തത് ത്രീ ഫോർ സ്ലീവിലാണ് വരുന്നത്. ഇതും സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റമ്പത് രൂപ.
ഇത് വ്യത്യസ്തമായ നാല് പ്രിന്റിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റാണ് വരുന്നത്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ട് പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവും അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവും അവൈലബിൾ ആണ്. ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ബാക്കിലും ഫ്രണ്ട് സൈഡിലുമായി ഫ്രില്ല് വരുന്നുണ്ട്. ഇത് ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. പഫോട് കൂടിയാണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപ. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ പാറ്റേണിലും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിലുമാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് മുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ഷിഫോൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൽ.